നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. കൃഷ്ണകുമാർ, മകൾ diya krishna, കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയെ തുടർന്നാണ് ഇവർക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ഉടമസ്ഥയിലുള്ള സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് കാണിച്ച് വനിതാ ജീവനക്കാർക്കെതിരെ നേരത്തെ പരാതി നൽകിയിരുന്നു. നേരത്തെ ദിയാകൃഷ്ണയുടെ കവടിയാറിലെ oh by ozy എന്ന ആഭരണങ്ങളും സാരിയും വിൽക്കുന്ന ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലെ സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ജീവനക്കാരികളിൽ നിന്നും തട്ടിപ്പ് നടത്തി എന്നുള്ള പരാതിയുമായി കൃഷ്ണകുമാറും ദിയയും നേരത്തെ രംഗത്ത് വന്നത്. ഈ ഒരു പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുന്നതിന് വേണ്ടിയാണ് ആരോപണ വിധേയരായ വനിതാ ജീവനക്കാരെ വിളിച്ചു വരുത്തുകയും അതിനുശേഷം മറ്റൊരിടത്തേക്ക് ഇവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നുമാണ് ഇപ്പോൾ ഇവർ നൽകിയിരിക്കുന്ന പരാതി. ഇതിൽ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. വനിതാ ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയ ശേഷം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നാണ് പരാതി. ജീവനക്കാരിൽ നിന്നും ഏകദേശം എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ നൽകിയതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. കേസിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അധികം പേരും ഇപ്പോൾ ഇവരെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരികയാണ്.